അളഗപ്പനഗർ കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കവും ചേരിപ്പോരും രൂക്ഷമായി. അളഗപ്പനഗർ പഞ്ചായത്ത് ഭരണസമിതി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റിന്റെ പിന്തുണയോടെ മത്സരിച്ച പ്രിൻസി ഡേവിസ് നറുക്കെടുപ്പിലൂടെ വിജയിച്ചു. തെരഞ്ഞെടുപ്പ് ധാരണ പ്രകാരം പ്രസിഡന്റ് മാറിയതോടെ തുടങ്ങിയ പടലപ്പിണക്കമാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലും പ്രകടമായത്. നാലംഗങ്ങളുള്ള വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തേക്കാണ് ബുധനാഴ്ച തെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസിന് മൂന്നും സി പി ഐയുടെ ഒരംഗത്തിനുമായിരുന്നു വോട്ടവകാശം. സാധാരണ നിലയിൽ മത്സരത്തിന് സാധ്യതയില്ലാത്ത തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി പ്രിൻസിയെ നിർദ്ദേശിച്ചു. ഇതോടെ എതിർ ഗ്രൂപ്പിലെ ദിനിൽ പാലപ്പറമ്പിൽ, പ്രിൻസ് അരിപ്പാലത്തുകാരൻ എന്നിവർ മത്സര സന്നദ്ധത അറിയിച്ചു. നേരത്തെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വിട്ടുനിന്നിരുന്ന പ്രിൻസിന്റെ കാര്യത്തിൽ പ്രസിഡന്റിനും അതൃപ്തിയുണ്ടായിരുന്നു. ദിനിൽ ഉറച്ചുനിന്നതോടെ കോൺഗ്രസുകാർ തമ്മിലുള്ള മത്സരത്തിന് വേദിയൊരുങ്ങി. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ സി പി ഐ അംഗം അശ്വതി പ്രിൻസിക്ക് വോട്ട് ചെയ്തതോടെ രണ്ടു പേർക്കും ഈ രണ്ട് വോട്ട് വീതമായി. തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ പ്രിൻസി വിജയിക്കുകയായിരുന്നു. പ്രസിഡന്റ് സി പി ഐ അംഗത്തെ വശത്താക്കിയാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി പിടിച്ചെടുത്തത് എന്നാണ് എതിർപക്ഷത്തിന്റെ ആരോപണം. നേരത്തെ തെരഞ്ഞെടുപ്പ് ധാരണ അട്ടിമറിച്ചാണ് കെ രാജേശ്വരി പ്രസിഡന്റായത് എന്നും മറുപക്ഷം പറയുന്നു.